ഹലോ ഗൈസ്, ഇന്നൊരു ചെറിയൊരു വീഡിയോ. ഞങ്ങൾ മഴയൊക്കെ ആയപ്പോൾ ഒരു അമ്മ ഞങ്ങൾ വെറുതെ ഇരുന്നപ്പോൾ ഒരു പൊതിച്ചോറ് അങ്ങ് ഉണ്ടാക്കി തന്നു. നിങ്ങളിപ്പോൾ പൊതിച്ചോറ് തിന്നാൻ പോവുകയാണേ, നിങ്ങളും കൂടെയും കൂടിക്കോ, വെറുതെ ഇരിക്കുകയല്ലേ. ഗൈസ്, നമുക്ക് പൊതിയൊന്ന് തുറന്ന് നോക്കാം. സൈഡിലിരിക്കുന്ന ഒരു സാധനം കണ്ടില്ലേ ഗൈസ്? നല്ല ഉപ്പും മുളകും ഇട്ട് മാങ്ങയാണ് കേട്ടോ. പൊതിയൊക്കെ തുറന്ന് ഇതൊക്കെ എന്താ കറികളൊക്കെ കാണുമ്പോൾ തന്നെ കൊതി വരുന്നുണ്ട് കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് വരുന്നില്ലേ ഗൈസ്? കറി എന്തൊക്കെയാണ് വെച്ച് കഴിഞ്ഞാൽ നല്ല മീൻ വറുത്തതുണ്ട്, കിളിമീൻ വറുത്തതാണ് കേട്ടോ. നല്ല കൂർക്കമേക്കോട്ടുണ്ട്, മീൻ കറിയുണ്ട്, അയിലയാണേ, കൂർക്കമേക്കോട്ടുണ്ട്, തക്കാളിയുണ്ട്. എല്ലാം കഴിച്ചു നോക്കണം കേട്ടോ, നല്ല രസമാണ് കേട്ടോ. ഗൈസ്, ഇതിലാരാവും ജയിക്കുക? നിങ്ങൾ തന്നെ ഒന്ന് പറയണേ, ഒന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. പക്ഷേ അമ്മ ഞങ്ങളൊരു പറ്റിപ്പ് പറ്റിച്ചു ഗൈസ്. ഞങ്ങൾക്ക് കുറേ ചോറിട്ട് തന്നു കേട്ടോ ഗൈസ്. എന്താ ചെയ്യുക, ഞങ്ങളത് മുഴുവനും തിന്നു ഗൈസ്. ഇതിലാരാണ് ജയിക്കുക? ഒരു പിടിയും കിട്ടുന്നില്ലേ? നിങ്ങൾ തന്നെയൊന്ന് പറ, ഇതിലാരാ ജയിക്കുക? ഞാൻ പാച്ചുവിനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണ്ടേ, പാച്ചൊന്നും മിണ്ടാതിരുന്ന് തിന്നുന്നുണ്ട്. ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ലാസ്റ്റ് എന്താ ഉണ്ടായേ? ഈ മാങ്ങയൊക്കെ എടുത്ത് കഴിക്കുമ്പോണ്ടല്ലോ നല്ല രസമാണ് കേട്ടോ ഗൈസ്. അതിൽ തക്കാളിയൊക്കെ എടുത്ത് കൂട്ടിയിടുമ്പോഴേ ഓ നല്ല രസമാണ് കേട്ടോ ഗൈസ്. ഞങ്ങൾ ആദ്യം വിചാരിച്ചു മാങ്ങയൊക്കെ ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ രസമുണ്ടാവില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾ അപ്പോൾ ഞങ്ങളാദ്യം കഴിച്ചു നോക്കിയപ്പോഴോ നല്ല അടിപൊളി ഉഗ്രൻ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അമ്മ ഞങ്ങൾക്ക് മാങ്ങാ പുളിശ്ശേരി വെച്ച് തന്നിട്ടുണ്ട്, അങ്ങനത്തെ പല പുളിശ്ശേരികളും വെച്ച് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമല്ലേ ഗൈസ് അമ്മമാരിങ്ങനെ കറികളൊക്കെ വെച്ച് തരുമ്പോൾ അവരുടെ കറികൾ തിന്നാൻ എനിക്ക് നല്ല ഇഷ്ടമല്ലേ? എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ അമ്മ നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കുമേ, നന്നായിട്ട് പറഞ്ഞാൽ നല്ല ഉഗ്രൻ ഫുഡ് ഉണ്ടാക്കും കേട്ടോ. ഞങ്ങൾക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്, പിന്നെ ബിരിയാണി ഉണ്ടാക്കി തന്നിട്ടുണ്ട് അമ്മ. ഞങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാമേ ബിരിയാണിയൊക്കെ ഉണ്ണണ വീഡിയോ. എന്താ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ ഗൈസ് അമ്മമാരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി തരുന്ന ഫുഡ്? അല്ലെങ്കിൽ അമ്മമാരുണ്ടാക്കി തരുന്ന ഒരു ഫുഡിനൊരു കൈപ്പുണ്യം ഉണ്ടല്ലേ ഗൈസ്. ഇങ്ങനെ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചോറും പാച്ചുവിൻ്റെ ചോറും നോക്ക്, അതിലാരാവോ ഫസ്റ്റ് ആവുക നിങ്ങൾക്ക് അറിയോ? എനിക്കിതുവരെയായിട്ടൊരു പിടിയും കിട്ടിയിട്ടില്ലേ ഗൈസ്. ഈ മാങ്ങയൊക്കെ കാണുമ്പോൾ ഞാൻ എൻ്റെ വായിൽ ഇങ്ങനെ വെള്ളം വരുന്നുണ്ട് കേട്ടോ.
ഗൈസ്, പാച്ചുന്റെ ഇലയിലേക്കും എന്റെ ഇലയിലേക്കും ഒന്ന് നോക്കിക്കേ, രണ്ട് വ്യത്യ വ്യത്യാസങ്ങളില്ലേ? പാച്ചുന്റെ ഇലയത്തെ ചോറ് കഴിയാനായിട്ടുണ്ട് കേട്ടോ. ഞാൻ പുതിയ ചാനലാണ് കേട്ടോ. എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണം കേട്ടോ. ഗൈസ്, ഞാൻ ഇപ്പോൾ പാച്ചുവിന്റെ നിന്ന് മീനിപ്പോൾ കട്ടെടുക്കുന്നത് കണ്ടോ ഗൈസ്? ഏ പാച്ചു ഫസ്റ്റായേ. ഏ.